എൻ്റെ പേര് പ്രദീപ് പറക്കോടെന്നാണ്. പത്തനംതിട്ട ജില്ലയിൽ പറക്കോടാണ് എൻ്റെ സ്വദേശം. ഈ പടം എൻ്റെ രണ്ടാമത്തെ പടമാണ്. അതിലത്തെ ഒരു പടം ഉണ്ടായിരുന്നു, അത് ചെയ്തു. അത് തിയേറ്ററിൻ്റെ റിലീസിങ്ങിന് വേണ്ടി ആക്കി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പടം ഇപ്പോൾ ഈ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വീണ്ടും തുടങ്ങി. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ക്രൈം ത്രില്ലറാണ്. അത് ഒരു ദിവസം നടന്ന ഒരു കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളും കണ്ടെത്തലുകളും അങ്ങനെ പോകുന്ന ഒരു സബ്ജക്റ്റാണിത്. അതെ, നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് അറിയത്തില്ല. എങ്കിലും എല്ലാം സ്വീകരിക്കുന്ന നമ്മൾ ഇതും സ്വീകരിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണ്. മുൻപ് ചെയ്തതും ക്രൈം ത്രില്ലറാണ്. ആ ചെയ്ത പടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, അതായത് ഇന്ന് വരെയും ജയിലിലെ സീന് കറക്റ്റ് ഒരു ജയിലിലൊരു പ്രതി ചെന്നാൽ എങ്ങനെയായിരിക്കും എന്ന് ഇതുവരെയും ആരും കാണിച്ചിട്ടില്ല. അത് പച്ചയായ രീതിയിൽ ജയിലിൽ ഒരു പ്രതി ചെന്നാൽ എങ്ങനെയാണ് അവർക്കവിടെ അനുഭവിക്കേണ്ട അവസ്ഥ അത് ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അതൊരു പീഡനം നടത്തിയ പ്രതിയാണെങ്കിൽ അവരെ എങ്ങനെയാണ് കൂട്ടുപ്രതികൾ കൈകാര്യം ചെയ്യുന്നത്, അതാണ് എൻ്റെ ഫസ്റ്റ് പടത്തിൻ്റെ കണ്ടൻറ്റ്. ഇതൊരു രാത്രിയിലൊരു സംഭവം, ഒരു മർഡർ നടക്കുന്നു, അതിനെ ചുറ്റിപ്പറ്റിയുള്ള നൈറ്റാണ് ഏറ്റവും കൂടുതൽ രാത്രിയാണ് എൻ്റെ പടത്തിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ പടത്തിൻ്റെ അകത്ത് ചെറിയൊരു സബ്ജക്റ്റാണ്, അത് വലുതായിട്ടാണ് ചെയ്തേക്കുന്നത്. നായകൻ കഴിഞ്ഞ പടത്തിലെയും നായകനായ ബ്രഹ്മദത്താണ് നായകനായിട്ട് വരുന്നു. ഒപ്പം നിൽക്കുന്ന കഥാപാത്രമാണ് അജിത്ത് കൂത്താട്ടുകുളം, പിന്നെ പ്രസാദ് മുഹമ്മ, പഞ്ചൂർ പ്രവീൺകുമാർ, പിന്നെ നമ്മുടെ ആലപ്പുഴ അറുമുഖൻ ആലപ്പുഴ, അങ്ങനെ കുറച്ച് പേര് വരുന്നു. ഒപ്പം നമ്മുടെ സീരിയലിലും സിനിമയിലും സിനിമയിലും സ്കിറ്റിലുമൊക്കെ വരുന്ന നമ്മുടെ മഞ്ജു വിജീഷ് എന്ന് പറഞ്ഞ പുല്ലൂർക്കുള്ള പുള്ളിക്കാരിയാണ് നായികയായിട്ട് ഞാനിതിലേക്ക് കാശ്.
ആ, നമ്മളുടെ പ്രദീപ് PARAKOD സാർ ഡയറക്ഷൻ ചെയ്യുന്ന പുതിയ പടത്തിലെ നായകനാണ് ഞാൻ. എൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ആ, എൻ്റെ ഇതിപ്പം നാലാമത്തെ സിനിമയാണ്. ആ, ഞാനിപ്പോൾ ആദ്യം ചെയ്തത് പ- പ്രദീപ് സാറിൻ്റെ തന്നെ ഇരകളെന്ന് പറഞ്ഞ സിനിമയിലാണ് നായകനായിട്ട് ചെയ്തത്. പിന്നെ അതിനുശേഷം ആ, മമ്മീക്ക മമ്മി സെഞ്ചുറി സാറിൻ്റെ I weakness എന്ന് പറഞ്ഞ പടത്തിൽ നായകനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടശ എന്ന് പറഞ്ഞ പടത്തിൽ മമ്മി സാറിൻ്റെ തന്നെ വില്ലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് എ കെ ബി കുമാറാണ് പ്രൊഡക്ഷനും എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പടത്തിൻ്റെ നൈറ്റ് ഷൂട്ടാണ്, നൈറ്റ് ഡേ നടക്കുന്ന ബേസിട്ടാണ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. സ്റ്റോറിനെ പറ്റിയെല്ലാം ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വഴിയേ അറിയാം. ഒരു പക്കാ ത്രില്ലർ, ക്രൈം ത്രില്ലർ മൂവിയാണ്. സോ അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊരു ആ, നല്ല വിജയമായെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരുടെ സപ്പോർട്ടും വേണം, എല്ലാവരുടെ സഹകരണം വേണം. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി thank you, thank you so much.
ഞാൻ അജിത്ത് കൂത്താട്ടുകുളം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്.
പ്രദീപ് PARAKOD രചന നിർവഹിച്ച് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ഫിലിമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയായ ഇരകൾ എന്ന സിനിമയിലും നല്ലൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ സസ്പെൻസ് നിറഞ്ഞ ഒരു ത്രില്ലർ മൂവിയാണ്. ഒരു രാത്രിയിൽ നടക്കുന്ന ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു മൂവിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ് രാത്രി നടക്കുന്ന ഒരു കൊലപാതകം, അത് മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന നായകൻ്റെ ഒരു കഷ്ടപ്പാടാണ് ഇപ്പോൾ ഈ പടത്തിൻ്റെ ഒരു രാത്രി നടക്കുന്ന സംഭവം. എന്നതായാലും ത്രില്ലടിപ്പിക്കുന്നൊരു സിനിമയാണ്. അതിൻ്റെ ലൊക്കേഷനുമായിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ്റെ ലൊക്കേഷനിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പോലീസുകാരെല്ലാം നമ്മുടെ കൂടെ അഭിനയിക്കുന്ന കലാകാരന്മാരാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒത്തിരി കലാകാരന്മാർ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. മുഹമ്മദ് പ്രസാദുണ്ട്, അതുപോലെ സീരിയലിലുള്ള നടീനടന്മാരുണ്ട്. അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ഈ സിനിമയിലുണ്ട്. എന്നതായാലും ഇത് തിയേറ്ററിൽ ഇറങ്ങാനുള്ള എല്ലാ
ഞാൻ പ്രസാദ് മുഹമ്മ. ഞങ്ങളുടെ ഒരു പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആ, പ്രദീപ് PARAKOD രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന് പേരിട്ടിട്ടില്ല, എന്നിരുന്നാലും ഒരു സസ്പെൻസ് ത്രില്ലർ മൂവിയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രത്തിലാണ് ഞാനിപ്പോൾ അഭിനയിക്കുന്നത്. ആ, എല്ലാവരും നിങ്ങളുടെ ഈ സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank you.